Bro, നിങ്ങൾ സൈഡ് മാറോ ബ്രോ? സൈഡ് മാറാ. നിങ്ങളൊന്ന് മാറോ. നിങ്ങളൊന്ന് ഫ്രണ്ടിൽ മാറ്.
Hi Gizele, how are you?
Guys, okay, <laughs> one second. I'll go from there then.
Okay okay here here.
എന്റെ പൊന്നു ബ്രോ, ഒന്ന് മാറും.
Guys,
Gizelle, Gizelle, Gizelle.
Mike,
Mike mike പിടിച്ചു മൈക്ക്.
നിങ്ങൾ അവിടെ നിൽക്ക്.
tell me, it's okay.
എന്റെ പൊന്നു ബ്രോ, നിങ്ങൾ ബാക്കിലോട്ട് ബ്രോ, നിങ്ങൾ ബാക്കിലോട്ട് നിൽക്ക്.
ഇതിപ്പോ മര്യാദക്കല്ലെങ്കിൽ
നിങ്ങൾ മര്യാദക്കല്ലേ പറഞ്ഞേ? നിങ്ങളൊക്കെ എന്തിനാ നിങ്ങൾ തല്ലുന്ന എന്തിനാ? നിങ്ങൾ ബൈക്ക് എടുക്കണ്ട.
Guys, just so happy to നിങ്ങളെല്ലാവരും കണ്ട് നല്ല നല്ല സന്തോഷം. ഞാനൊന്ന് പോയിക്കോട്ടെ ഇനി.
ഓക്കെ ഓക്കെ,
Guys, please.
വേണ്ട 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 ബ്രോ, ഒന്ന് മാറി, ബ്രോ,
വേണ്ട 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 വേണ്ട.
സ്റ്റക്ക് ആയി പോയി.
ഒന്ന് മാറി.
ജിസേൽ, ജിസേൽ, എങ്ങനെയുണ്ട് ബിഗ് ബോസ് പോയത്?
നല്ലതായിരുന്നു, നല്ലതായിരുന്നു. പക്ഷെ നിൽക്കുന്ന പോട്ടെ. Guys, please give me some space.
Gizele, Gizele, എങ്ങനെയുണ്ട് ബിഗ് ബോസ് പോയപ്പോ മൊത്തം?
എന്റെ പൊന്നു ബ്രോ, പൊന്നു ബ്രോ, ബൈക്ക് എടുക്കണ്ട ബ്രോ.
ജിസേൽ, ആ ഉം.
It was good, it was very good. ഞാനിവിടെ ഉണ്ട്. ഞാൻ ഇപ്പം ഇവിടെ വൺ വീക്ക് ഉണ്ട്.
ഒരു അൺഫെയർ എവിക്ഷൻ ആയിട്ട് തോന്നുന്നുണ്ടോ മൊത്തത്തില്?
ഇപ്പം ആയില്ലേ, പിന്നെ എന്നാ അൺഫെയർ? നമ്മൾ പോട്ടെ ഗൈസ്, പ്ലീസ്
ചേട്ടാ, നിങ്ങൾ ബാക്ക് നിന്നു, ഒന്ന് മാറി
പ്ലീസ്. വഴക്കിടാ അത് പ്ലീസ്.
അല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
മാറി, നിങ്ങൾ മാറ്, നിങ്ങളൊന്ന് മാറ്.
ജിസേൽ, കേരളത്തിൽ എത്ര ദിവസം ഉണ്ട്?
ഒരു വീക്ക് ഉണ്ട്.
ഒരു വീക്ക് ഉണ്ട്. എങ്ങനെയുണ്ട് കേരളത്തിൽ പ്രേക്ഷകരോട് പറയാനുള്ളത്?
I love you all. എല്ലാ മലയാളി പ്രേക്ഷകർക്കും lots of love.
Gizele, Anumol P R game വെച്ചിട്ടാ കളിക്കണെന്ന് പറഞ്ഞിട്ട്.
Guys, അതൊക്കെ പറയാം, അതൊക്കെ പറയണ്ട ഗൈസ്.
എന്താണ് ബ്രോ, ഒന്ന് മാറി, ബ്രോ, ഒന്ന് മാറി.
നിങ്ങളെ കണ്ട് മതിയല്ലോ, ഒന്ന് പോട്ടെ.
എന്റെ പൊന്നു ബ്രോ, ഒന്ന് മാറ് ബ്രോ.
എടാ, ഒന്ന് നിന്നേനെ എല്ലാവർക്കും എടുത്തൂടെ?
നേഹമേ ഉള്ളൂ.
ചുമ്മാ വെറുതെ തള്ളി.
എടാ ഒരു.